ഞങ്ങളിന്ന് ചിന്നാർ വന്യജീവി സങ്കേതത്തിന്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ നിന്ന് വിത്തുത്സവത്തിനാണ് ഞങ്ങളിവിടെ ഇന്ന് എത്തിയേക്കുന്നത്. ഞങ്ങൾക്ക് രണ്ട് സ്റ്റാളുണ്ട്. ഒന്ന് സീഡിന്റെ സ്റ്റാള് നമ്മുടെ അകത്തുണ്ട്. പിന്നെ ഞങ്ങളിവിടെ ഫുഡ് സ്റ്റാളാണ് വെച്ചേക്കുന്നത്. ഫുഡ് സ്റ്റാൾ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. ഞങ്ങൾ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ്, ട്രൈബലിന്റെ ട്രൈബ്സ് അവരുടെ തനത് ഭക്ഷണ രീതി നമ്മളിവിടെ കൊണ്ടുവന്നേക്കുവാണ്. ഒന്നും തന്നെ വേറെയല്ല, എല്ലാം അവരുടേതായ രീതിയിലുള്ള ഫുഡിന്റെ കാര്യങ്ങളാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പൊ ഞാൻ ഇത് കുറച്ച് നിങ്ങളെ ഒന്ന് പരിചയപ്പെടും. ഈ ചമ്മന്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാട്ടുകാന്താരിയും ഉള്ളിയും ഉപ്പും പ്ലസ് വെളിച്ചെണ്ണയും മാത്രമേ ഉള്ളൂ. ചമ്മന്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഇത് പോയാണ്. ഇതിന്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത് കാച്ചില്, ചേന, ചേമ്പ്, കപ്പ, അതിന്റെ കോംബോയാണ് കൊടുക്കുന്നത്. ഇത് കപ്പപ്പുഴുക്കാണ്, ചെണ്ടം പോലെ പുഴുങ്ങിയത്. കാച്ചിലും ഉണ്ട്, ചേനയും പുഴുങ്ങിയതാണിത്. ഇതെല്ലാം ചേമ്പ് പുഴുങ്ങി. ഈ ചമ്മന്തിയുടെ കൂടെ നമ്മൾ കൊടുക്കുന്ന കപ്പ, കാച്ചില്, ചേന, ചേമ്പ് പ്ലസ് ചമ്മന്തി. ഇത് മുളേരി പായസമാണ്, നമ്മുടെ സ്പെഷ്യല് ട്രൈബ്സിന്റെ മുളേരി പായസം. സാറേ 30. സാർ കുടിച്ചു നോക്ക്, കുടിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയാ. നമ്മുടെ ഇടുക്കിയുടെ തനത് രീതിയിലുള്ള ഇറച്ചിക്കറിയാണ്. പിന്നെ മീൻ കറി. ഇത് ചൂരമീനാണ് കറി. പിന്നെ ഉള്ളത് കപ്പപ്പുഴുക്ക്, കപ്പപ്പുഴുക്കാണ്. പിന്നെ ഇതിലെല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ് നമ്മുടെ റാഗി ലഡു. ഇന്നത്തെ ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങളുള്ള ആർക്കും കഴിക്കാവുന്ന ഏറ്റവും ടേസ്റ്റി ആയതും ഒട്ടും പഞ്ചസാരയൊന്നും ചേർക്കാതെ നമ്മുടെ മറയൂർ ശർക്കര മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക ഫുഡാണിത്. ഏറ്റവും കൂടുതൽ ഞങ്ങൾ കുറെ സ്റ്റാളുകളിൽ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സെയിലുള്ള ഒരു വിഭവമാണ് റാഗി ലഡു. ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. മാത്രമല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ലത്. കാരണം റാഗി കഴിക്കാൻ കുഞ്ഞുങ്ങൾ വിസമ്മതിക്കുന്ന സമയത്ത് ഒരു വെറൈറ്റി ആയ ഒരു ഫുഡാണ് റാഗി ലഡു. പിന്നെ നമ്മുടെ ഒരു ചായയാണിത്, എത്നിക് ടീ എന്ന് പറയും. ഒട്ടും തന്നെ തേയിലപ്പൊടി ചേർക്കാത്ത ഒരു വേരിട്ടുള്ള മറയൂർ ശർക്കരയും ഏലക്കയും കൂടെ ചേർത്തുള്ളൊരു സ്പെഷ്യൽ ചായയാണ്. എല്ലാവരും വരിക, ഞങ്ങളോട് സഹകരിക്കുക. എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്തോളൂ.